നമസ്കാരം. മന്ത്രി ഗണേഷ് കുമാർ രാജിയിലേക്കോ? ഇതാണ് ഏറ്റവും ചൂടുള്ള വർത്തമാനം ഇപ്പോൾ. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ രണ്ടാം സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിൽ പകുതി വർഷം കഴിയുമ്പോൾ 2.5 വർഷത്തെ കാലാവധിക്ക് ശേഷം പുതിയ മന്ത്രി ചാർജെടുക്കുന്നു KSRTC ഗതാഗത വകുപ്പിൽ. ആ ഗതാഗത വകുപ്പിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗണേഷ് കുമാറിനെ വിളിക്കൂ എന്നുള്ള ഹാഷ്ടാഗ് വരെ ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ആന്റണി രാജു മാറി ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത്. പക്ഷേ ഈ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്നുള്ള ഒരു നിലപാട് വളരെ വലിയ വിവാദമാകുകയും ഒപ്പം തന്നെ KSRTCയുടെ വാർഷിക റിപ്പോർട്ടുകൾ ഈ ബസ്സുകൾ വളരെ ലാഭകരമാണ് എന്നുള്ള കണക്കുകൾ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് വലിയ പ്രതികരണവുമായിട്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar രംഗത്ത് വന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത് ഇലക്ട്രിക് ബസ്സുകൾ ആവശ്യമില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ എത്തിയത് അദ്ദേഹം രണ്ടും കൽപ്പിച്ചായിരുന്നു. താൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം, ഞാനിനി കണക്ക് പറയുന്നില്ല, ഇനി ഒരു തീരുമാനവും താൻ എടുക്കുകയുമില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അതായത് ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കണ്ടല്ലോ, എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകളുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. കാരണം മന്ത്രിക്ക് അത്രത്തോളം നീരസമുണ്ട്, തുടക്കത്തിൽ തന്നെ കല്ലുകടി അനുഭവപ്പെടുന്നു. പണ്ടേ ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങൾ എന്ന് പറയപ്പെടുന്നത് പലപ്പോഴും ഇടതുമുന്നണിയെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് സരിത വിഷയമടക്കം, സരിത എന്ന് പറയപ്പെടുന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ, സോളാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ ആ വിഷയത്തിൽ ഗണേഷ് കുമാറിൻ്റെ പേര് വലിച്ചിഴക്കപ്പെടുകയും അത് ഇടതുമുന്നണിയിൽ അവരുടെ പ്രതിച്ഛായയെ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം കൈകാര്യം ചെയ്തപ്പോൾ ആ ബസ്സുകൾ വേണ്ട എന്ന് പറയുന്നതിന് പകരം CPM ഒരു നിലപാടെടുത്തത് ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമാണ് എന്നുള്ള റിപ്പോർട്ട് അത് പുറത്തുവിടുകയായിരുന്നു. ഗണേഷ് കുമാർ പറയുന്നത് പ്രൈവറ്റ് മേഖല എന്ന് പറയപ്പെടുന്നത് സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. പ്രൈവറ്റ് ബസ് മേഖല സർവീസുകൾ ആവശ്യമാണ്, പക്ഷേ ഇത് റീഷെഡ്യൂളിംഗ് നടത്തേണ്ടതിൻ്റെ ആവശ്യകത കൊണ്ട് ഗണേഷ് കുമാർ പറയുന്നു. തന്നെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നും താൻ അവരെ ആരെയും ദ്രോഹിക്കാൻ തയ്യാറല്ല എന്നും പറയുന്നുണ്ട്. ഇവിടെ കേരളത്തിൻ്റെ ഒരു കഷ്ടകാലം എന്ന് പറയപ്പെടുന്നത് നികുതി കൂടുതലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വാഹന രജിസ്ട്രേഷനിലെ വരുമാനം എന്ന് പറയപ്പെടുന്നത് അത് പുറത്തു പോവുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. ഇത് സർക്കാർ പരിശോധിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഈ ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ, ആ ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവുകൾക്ക് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് അത് KSRTC ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് സമർപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ 9 മാസത്തിനിടെ ഏകദേശം 2.89 കോടി രൂപ ഈ ബസ്സിന് ലാഭം കിട്ടിയെന്നുള്ളതാണ് ആ കണക്ക്.
റിപ്പോർട്ട് പഠിച്ച ശേഷമാകാം തുടർ നടപടിയെന്ന് തീരുമാനം. അതേസമയം റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിക്കുകയായിരുന്നു. ആ മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ മന്ത്രിക്ക് വളരെ അതൃപ്തിയുണ്ടായി. അദ്ദേഹം ഉദ്യോഗസ്ഥരെ ശകാരിക്കുകയും ചെയ്തു. വാർഷിക കണക്ക് ചോർന്നതിലാണ് ഗതാഗത മന്ത്രി വിശദീകരണം തേടിയിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. വാങ്ങിയ വിലയും കിട്ടുന്ന കളക്ഷനും തട്ടിച്ചു നോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്നാണ് ഗതാഗത മന്ത്രി KB Ganesh കുമാറിൻ്റെ വാദമെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ പക്ഷത്തോടൊപ്പം നിൽക്കാൻ തയ്യാറല്ല ഇടതുമുന്നണി. ഈ നിലയിൽ തുടരേണ്ടതില്ല എന്നുള്ള അഭിപ്രായം കൂടി പങ്കുവച്ചതോടെ എതിർപ്പ് ശക്തമാവുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് കൃത്യമായ കണക്കുകൾ നൽകാൻ KSRTCയുടെ CMDക്ക് മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. അതായത് ബിജു പ്രഭാകർ വിദേശത്താണ് ഇപ്പോൾ, പുള്ളി ഇവിടെ ഇല്ല. അദ്ദേഹം ഇല്ലാത്ത സാഹചര്യത്തിൽ ജോയിന്റ് MD Pramod ശങ്കറാണ് മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ റിപ്പോർട്ട് കിട്ടുകയും പക്ഷേ ആ റിപ്പോർട്ടിന് പ്രകാരം ഒന്നും ചെയ്യാൻ കഴിയാതാകെ പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കങ്ങളൊക്കെ മാധ്യമങ്ങൾ വാർത്തയാക്കിയ സാഹചര്യത്തിൽ അദ്ദേഹം മന്ത്രിക്ക് വളരെ വലിയ അതൃപ്തിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉദ്യോഗസ്ഥരെയൊക്കെ ശകാരിക്കുന്ന ഒരു സമീപനവും സ്വീകരിക്കുകയുണ്ടായി. മന്ത്രി പുറമെ പലതരത്തിലുള്ള വിശദീകരണങ്ങളൊക്കെ തേടുകയുണ്ടായി. ഇപ്പോൾ CPM ഇടപെട്ടതിനാൽ ഈ ബസ്സിൽ കരുതലോടെയാണ് ഗണേഷ് കുമാർ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സിറ്റി സർക്കിളിൻ്റെ 10 രൂപ ടിക്കറ്റ് എന്നത് അടിസ്ഥാന ചാർജാക്കി മാറ്റണം, അല്ലെങ്കിൽ അടിസ്ഥാന ചാർജാക്കി ഫെയർ സ്റ്റേജ് കൊണ്ടുവരുന്നത് ആലോചനയിലുണ്ട് എന്നുകൂടി ഗണേഷ് കുമാർ സൂചിപ്പിക്കുന്നുണ്ട്. ചില മാറ്റങ്ങൾ വരുത്തുന്നു. ഇലക്ട്രിക് ബസ് ഇനി വേണ്ട എന്ന മന്ത്രിയുടെ നിലപാട്, അങ്ങനൊരു നിലപാടെടുത്തതോടുകൂടി 45 ഇലക്ട്രിക് ബസ്സുകളുടെ ടെൻഡർ വിളിക്കുന്നത് KSRTC മരവിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആ കാര്യത്തിലൊക്കെ CPM എതിർവാദമുണ്ട്. ഇക്കാര്യത്തിലെല്ലാം ജോയിന്റ് MD സമർപ്പിച്ച റിപ്പോർട്ട് വിശദമായി പഠിച്ച ശേഷം അതിനുശേഷമാകും മന്ത്രി പ്രതികരിക്കുക എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകളുടെ റിപ്പോർട്ട് അത് ചോർത്തിയതിനെക്കുറിച്ച് ഗണേശൻ നടത്തിയ അന്വേഷണം, ആ അന്വേഷണത്തിൽ CPM ആണ് ഇതിന് പിന്നിൽ എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. അതായത് CPM സംഘടന മുൻ മന്ത്രിയായിട്ടുള്ള ആന്റണി രാജുവിൻ്റെ സഹായത്തോടെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടെ തന്നെ ഇലക്ട്രിക് ബസ്സിൽ കച്ചവടം നടക്കില്ല എന്നുള്ള ഭയം, അത് കാരണം ഗണേശൻ അനാവശ്യമായിട്ട് ആരോപണം ഉന്നയിക്കുന്നു എന്നുള്ളതടക്കമുള്ള വാർത്തകളും വരുന്നുണ്ട്. അതായത് ഗണേശന് തൻ്റെ ഇമേജ് മാത്രമാണിപ്പോൾ ലക്ഷ്യം. കാരണം അദ്ദേഹത്തിനത് പരിരക്ഷിച്ചേ പറ്റൂ. ഇമേജിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടൊപ്പം തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും ഗണേശൻ എപ്പോഴും ഒരു ഹരമാണ് എന്ന് പറയേണ്ടി വരും. കാരണം പലപ്പോഴും അങ്ങനെ തന്നെയാണ് അദ്ദേഹം നിന്നിട്ടുള്ളത്. പ്രസ്താവന ഇറക്കുമ്പോൾ അദ്ദേഹം സ്വന്തം മുന്നണിയെക്കുറിച്ചോ പ്രസ്ഥാനത്തെക്കുറിച്ചോ സംഘടനയെക്കുറിച്ചോ ഒന്നും ആലോചിക്കാറില്ല. പത്രങ്ങളിലെയും ചാനലുകളിലെയും തലക്കെട്ടുകൾ അതുമാത്രമാണ് ഗണേശൻ പലപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. അതുമാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സോളാർ കേസിൽ വ്യാജ പേരുകൾ എഴുതി ചേർത്തു എന്നുള്ള ആരോപണം നേരിടുന്ന ഗണേശൻ, ആ ഗണേശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇമേജ് എന്നുള്ളത് നന്നാക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഗണേശനെ സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ ഫോളോ ചെയ്തിരിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ. അപ്പോൾ അത്തരത്തിൽ ഒരു സ്ഥിതിവിശേഷം ഗണേശൻ ഉണ്ടാക്കിയെടുക്കുന്നു. PR വർക്കൊക്കെ നടത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇമേജ് ശരിയാക്കിയെടുക്കുന്നതിനുള്ള വളരെ വലിയ ശ്രമം നടത്തിക്കൊണ്ട് ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ അദ്ദേഹം മുന്നണി നേതൃത്വത്തെ അടക്കം പലതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പിണറായിയും കുടുംബവും ഉയർത്തിവിട്ടുള്ള ബൂമറാങ്ങിൽ CPM വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് മാസപ്പടി വിവാദം, ഇത്തരത്തിൽ ചില സ്ഥിതിവിശേഷങ്ങൾ ഇപ്പോൾ ഇതിനകത്തുണ്ടാകുന്നത്. ഒപ്പം തന്നെ കുറുമുന്നണി രൂപീകരിക്കുവാനുള്ള ഒരു ശ്രമം ഗണേശൻ നടത്തുന്നു എന്നുള്ളതാണ് ഇടതുമുന്നണിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അത്തരത്തിലൊരു വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണെങ്കിൽ ഗണേശൻ്റെ നീക്കം എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം KSRTCയെ രക്ഷിക്കൂ, ഗണേഷ് കുമാറിനെ വിളിക്കൂ എന്നുള്ള ഹാഷ്ടാഗ് ക്യാമ്പയിൻ വളരെ വലിയ വ്യാപകമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് രാജുവിനെ മാറ്റി ഗണേശൻ എത്തുന്നത്. ഇതേസമയം പിണറായിക്ക് രാജു എന്ന് പറയപ്പെടുന്ന ആന്റണി രാജുവിനെ പിണക്കാറാൻ കഴിയില്ല. കാരണം KSRTCയുടെ സ്വിഫ്റ്റ് ബസ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് കോടികളുടെ പർച്ചേസാണ് അതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഏകദേശം കോടികൾ മറിഞ്ഞു വരുന്നുണ്ട് എന്നുള്ള കാര്യം ജനങ്ങളടക്കം പറയുന്നൊരു കാര്യമാണ്. പക്ഷേ അതേസമയം ഗണേഷ് കുമാർ മന്ത്രിയായി വന്നു കഴിഞ്ഞാൽ ഇത് ഇത്രത്തോളം സ്വാതന്ത്ര്യത്തോടുകൂടി ആന്റണി രാജു നടത്തുന്ന അതേ സ്വാതന്ത്ര്യത്തോടുകൂടി കച്ചവടം നടത്താൻ കഴിയില്ല. ആന്റണി രാജുവിനെ അതുകൊണ്ട് തന്നെ സർക്കാരിനെ പ്രീണിപ്പിച്ചു നിർത്തേണ്ടി വരുന്നു. ആനവണ്ടിയെ സർക്കാർ തൊഴുത്തിൽ കെട്ടുക എന്നുള്ളൊരു പദ്ധതി ആന്റണി രാജുവിനും ഒപ്പം തന്നെ CPM-നും ഉണ്ടായിരുന്നു. ഇതിനാണിപ്പോൾ ഗണേശൻ വിഘാതം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. KSRTCയെ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ടല്ലോ, അതാണ് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ KSRTCയുടെ നടത്തിപ്പ് എന്ന് പറയപ്പെടുന്ന നടത്തിപ്പ് ചുമതലയിൽ നിന്ന് സർക്കാരിന് പിൻവാങ്ങുക എന്നൊരു ലക്ഷ്യം, ഒരു തീരുമാനം ഇതിനകത്തുണ്ട്. സർക്കാർ മുമ്പും ഇത്തരത്തിൽ ചില ആലോചനകൾ നടത്തിയതാണ്. നരേന്ദ്രമോദിയുടെ മാതൃക അത് പിന്തുടരുകയാണ്. നരേന്ദ്രമോദിയുടെ മാതൃകയിൽ ഇക്കാര്യത്തിൽ Pinarayi Vijayan സ്വീകരിക്കുന്ന ഒരു മാർഗമാണ് സ്വകാര്യവൽക്കരണം. നഷ്ടത്തിലോടുന്ന KSRTCയെ BSNL മാതൃകയിൽ, അറിയാമല്ലോ BSNLനെ നരേന്ദ്രമോദി എത്തരത്തിലാണോ ഉടച്ചു വാർത്തത്, അത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ഉടച്ചു വാർക്കുക എന്ന ലക്ഷ്യമാണ് പിണറായി സ്വീകരിക്കാൻ പോകുന്നത്. നഷ്ടത്തിലോടുന്ന എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്ഥിതി ഇത് തന്നെയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അങ്ങനെ തുടക്കത്തിൽ തന്നെ കല്ലുകടി നടത്തുന്ന സ്ഥലത്തിലേക്ക് ഗണേശൻ മന്ത്രിയായതോടുകൂടി CPM-നുള്ളിലും ഇടതുമുന്നണിക്കകത്തും വലിയ ബഹളമുണ്ടാകുന്നു. അങ്ങനെ വലിയ ബാധ്യതകളായി മാറുന്ന തരത്തിലേക്ക് ഗണേശൻ എത്തുന്നുവെന്ന് തന്നെ പറയാം. കാരണം ആന്റണി രാജു ഉണ്ടായിരുന്നപ്പോൾ അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഇല്ലായിരുന്നു. ആന്റണി രാജു പിണറായി പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾ പറയുന്ന പോലെ കോടികളുടെ കച്ചവടം നടക്കുമായിരുന്നു, അങ്ങനെ കോടികൾ ലഭിക്കുമായിരുന്നു സ്വിഫ്റ്റുമായി ബന്ധപ്പെട്ടിട്ട്. ആ കമ്മീഷൻ അടിക്കുവാനുള്ള പരിപാടിയൊക്കെ ആന്റണി രാജു ഉള്ള സമയത്ത് നടക്കുമായിരുന്നു. ഗണേശനുള്ളപ്പോൾ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയവുമുണ്ട്. ഗണേശൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ, കാരണം ഈ സോളാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമേജ് ഇടിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മുന്നോട്ട് പോക്ക് എന്ന് പറയപ്പെടുന്നത് ചിലപ്പോൾ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാകും. അങ്ങനെയാണെങ്കിൽ സർക്കാരും Pinarayi Vijayan ഉം ഗണേശനെ സ്വീകരിക്കുവാൻ തയ്യാറല്ല, ഗണേശനെ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം KB Ganesh കുമാറിനുണ്ടാകും.
KB Ganesh കുമാറിന് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ മറിച്ചൊരു തീരുമാനമെടുക്കുകയും അദ്ദേഹത്തിന് മടങ്ങി അദ്ദേഹത്തിൻ്റെ പാളയത്തിലേക്ക്, പഴയ പാളയത്തിലേക്ക് അല്ലെങ്കിൽ പഴയ ലാവണത്തിലേക്ക് പോകാമെന്ന് കരുതിയാൽ UDFലേക്ക് മടങ്ങാൻ കഴിയുകയുമില്ല. കാരണം സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഉമ്മൻചാണ്ടിയെ കുരുക്കിലാക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ Congress അത്രത്തോളം വേദനയോടുകൂടി കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിൽ ഗണേഷ് കുമാറിനെ UDFലേക്ക് അടുപ്പിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Congress ഒരു കണക്കിനും ഗണേഷ് കുമാറിനെ അവിടെ സ്വീകരിക്കില്ല. അപ്പോൾ അടുത്ത മാർഗം എന്താണ്? ഗണേഷ് കുമാർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇടതു മുന്നണിയിൽ നിൽക്കുന്നില്ലെങ്കിൽ നിൽക്കണ്ട, പകരം അടുത്ത മാർഗം എന്താണ്? BJPയിലേക്ക് പോവുക, NDAയുടെ ഭാഗമാകുക, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. കേരള Congress എന്ന് പറയപ്പെടുന്ന ഒരു പാർട്ടി കൂടി NDAയുടെ ഘടകകക്ഷിയാകുന്ന സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ KB Ganesh Kumar മന്ത്രിസ്ഥാനം രാജിവെക്കുകയും പകരം NDAയുടെ ഭാഗമാവുകയും ചെയ്യും. NDAയുടെ ഭാഗമായിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ് KB Ganesh കുമാറിൻ്റെ ലക്ഷ്യം. വരും കാലങ്ങളിൽ 2026 തിരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ കേരളത്തിലുണ്ടാകും. അത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ KB Ganesh കുമാറിന് BJPയുടെ മന്ത്രിസഭ അല്ലെങ്കിൽ NDAയുടെ മന്ത്രിസഭ വരുമ്പോൾ അതിനുള്ളിൽ നല്ല സ്ഥാനം, വളരെ വലിയൊരു സ്ഥാനം നൽകുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ആ ഒരു സ്ഥിതിവിശേഷം മുതലാക്കുന്നതിന് വേണ്ടി ഇപ്പോഴേ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഗണേഷ് കുമാർ ചില തീരുമാനങ്ങൾ എടുക്കും. ആ തീരുമാനങ്ങൾ എന്ന് പറയപ്പെടുന്നത് പിണറായിക്ക് ഉള്ള തിരിച്ചടിയാവുകയും ചെയ്യും. കാരണം പിണറായിയും പിണറായിയുടെ CPMന്റെ നേതാവ് MV ഗോവിന്ദനും ചേർന്ന് KB Ganesh കുമാറിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ അത് തന്നെ സംഭവിക്കുകയും ചെയ്യും. KB Ganesh കുമാറിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയും പകരം വീണ്ടും ആന്റണി രാജുവിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. ജനങ്ങൾ പറയുന്നത് പോലെ കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷൻ അടിക്കുന്ന ഒരു പദ്ധതി സ്വിഫ്റ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ഗണേഷ് കുമാർ അതിനകത്ത് ചിലപ്പോൾ വരാൻ സാധ്യതയില്ല. അദ്ദേഹം വരുമ്പോൾ കച്ചവടം നടക്കുകയുമില്ല. ആ സാഹചര്യത്തിൽ ഗണേഷ് കുമാറിനെ തള്ളിക്കളയുക എന്നുള്ളത് മാത്രമായിരിക്കും ഇടതുമുന്നണിയുടെ പക്ഷത്തുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ Pinarayi Vijayan KB Ganesh കുമാറിനെ തള്ളിക്കളയുകയും പകരം ആന്റണി രാജുവിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരികയും സ്വിഫ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന കച്ചവടം പൊടിപൊടിക്കുകയും ചെയ്യും. അതേസമയം KB Ganesh Kumar അതിനു മുൻപ് തന്നെ ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Pinarayi Vijayan ന്റെ മുഖത്തൊരു അടി കൊടുക്കുക എന്നുള്ളതുപോലെ രാജി സമർപ്പിക്കുകയായിരിക്കും ചെയ്യാൻ പോകുന്നത്. അങ്ങനെ രാജി സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം NDAയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതാണിപ്പോൾ കേരളത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ തരത്തിൽ, വലിയ വൈറലാകുന്ന തരത്തിലേക്കുള്ള വാർത്തയായി മാറാൻ പോകുന്നത്. എന്തുകൊണ്ട് ഗണേഷ് കുമാർ ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് എത്തുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം NSSന്റെ പൂർണ്ണമായൊരു പിന്തുണ മറ്റാർക്കില്ലെങ്കിലും KB Ganesh കുമാറിനുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ വളരെ കൃത്യമായി BJPയിലേക്കോ അല്ലെങ്കിൽ NDAയുടെ ഭാഗമാവുകയോ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് കടക്കാൻ പോകുന്നത്. കാരണം NSS മൗനാനുവാദം നൽകുകയാണ്. NSSൻ്റെ മൗനാനുവാദം എന്ന് പറഞ്ഞാൽ NSSന് BJPയോട് ചായ്വുണ്ട്. NSSന് വേണമെങ്കിൽ BJPയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാനും തയ്യാറാണ്. അങ്ങനെ വരുമ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ പരിപൂർണമായി പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ ഒരു തരത്തിൽ കെ ബി ഗണേഷ് കുമാർ NDAയുടെ ഭാഗമാവുകയോ അല്ലെങ്കിൽ കെ ബി ഗണേഷ് കുമാർ BJPയിലൊരു അംഗമാവുകയോ ചെയ്യുക എന്നുള്ളത് അസാധ്യമല്ല, അത് സംഭവിക്കാവുന്നതാണ്. NSSൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയായിരിക്കും അത് നടക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം.